വായനയിൽ ഇന്ന് തുടക്കം നഷ്ടപ്പെട്ട നീലാംബരി മാധവിക്കുട്ടിയുടെ ചെറുകഥ.
"നീ മീനും ഇറച്ചിയും തിന്നുന്നവളല്ലേ? നിനക്ക് സംഗീതത്തിൽ നൈപുണ്യം നേടുവാൻ ഒരിക്കലും കഴിയുകയില്ല. ഇറച്ചി തിന്നുന്ന വായ കീർത്തനങ്ങൾക്ക് വഴങ്ങുകയില്ല. " ജ്ഞാനം പറഞ്ഞു. ആ പ്രസ്താവനയ്ക്ക് ശേഷം സുഭദ്ര സസ്യഭുക്കായി മാറി. മകളുടെ ഭക്ഷണരീതിയിൽ പെട്ടെന്നു വന്ന പരിവർത്തനം അച്ഛനമ്മമാരെ ആശ്ചര്യപ്പെടുത്തി. വറുത്ത മത്സ്യമില്ലാതെ ഭക്ഷണം കഴിക്കുവാൻ വിസമ്മതിച്ചിരുന്ന സുഭദ്രയോ തൈരും ചോറും അച്ചാറും രുചിയോടെ ഭക്ഷിക്കുന്നത്. ജ്ഞാനത്തിന്റെ സമ്പർക്കം മൂലമാവാം സുഭദ്ര ഫ്രോക്കുകൾ ധരിക്കാതായി. പാവാടയും ധാവണിയും മാത്രം ഉപയോഗിച്ചു തുടങ്ങി. മുടി വളർത്തിത്തുടങ്ങി. മുടിയിൽ വൈകുന്നേരം മുല്ലപ്പൂമാല ധരിക്കുവാനും അവൾ ആരംഭിച്ചു. അവളുടെ നാവിൽ രാഗങ്ങൾ എല്ലായ്പ്പോഴും ഉതിർന്നു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം രാമാനുജശാസ്ത്രികൾ തന്റെ വൃദ്ധമാതാവിനെയും കൊണ്ട് നേത്രചികിത്സാലയത്തിൽ വന്നെത്തി. അമ്മയ്ക്ക് തിമിരമായിരുന്നു. അമ്മയെ ശസ്ത്രക്രിയക്ക് വിധേയയാക്കുവാൻ സുഭദ്രയുടെ അച്ഛന്റെ സമീപം വന്നത്. "ഞാൻ സുഭദ്രയെ പാട്ടുപഠിപ്പിക്കുന്ന ശാസ്ത്രികളാണ്. " അയാൾ സ്വയം പരിചയപ്പെടുത്തി. ഭാഗവതർ വൃദ്ധനായിരിക്കുമെന്നാണ് സുഭദ്രയുടെ അച്ഛൻ വിശ്വസിച്ചിരുന്നത്. പുരാണേതിഹാസങ്ങളിൽ നിന്നും എഴുന്നേറ്റുവന്ന ഒരു പുരുഷകേസരിയാണ് ആ യുവാവ് എന്ന് സുഭദ്രയുടെ അച്ഛന് തോന്നി. ഈ കോമളബ്രാഹ്മണന്റെ മഠത്തിലേക്കോ തന്റെ ഏകപുത്രി എല്ലാ വൈകുന്നേരവും യാത്ര ചെയ്യുന്നത്? അവളിൽ വന്നുകൂടിയ പരിവർത്തനങ്ങൾ അദ്ദേഹത്തിന് ആ നിമിഷത്തിൽ ഓർമ്മ വന്നു. വാശിപിടിച്ച് മൂക്കുകുത്തിച്ചത്, വൈകുന്നേരം പൂമാലകൾ ചൂടിയത്, പുതിയ വസ്ത്രധാരണരീതി, സസ്യഭോജനത്തിലുള്ള താൽപര്യം ഇവ ഓരോന്നും മകൾ ഗുരുനാഥനെ പ്രേമിച്ചുവെന്നതിന്റെ തെളിവായി അച്ഛനു തോന്നി. എങ്ങിനെ ആകർഷിക്കപ്പെടാതിരിക്കും? 16 വയസ്സുമാത്രം പ്രായമുള്ള ആ നിഷ്കളങ്ക ബാലിക ഗുരുനാഥന്റെ ആജ്ഞാനുവർത്തിയായി മാറിയിരിക്കാം. അയാൾ അവളെ വശീകരിച്ചിരിക്കാം.
ഈ ചെറുകഥയുടെ ബാക്കി ഇനി വരും ദിവസങ്ങളിൽ കേൾക്കാം.